ഹായ് എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഗൈസ് നമ്മൾ കല്യാണത്തിനിടാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തില്ലേ, ചേച്ചീൻ്റെ മോളെ കല്യാണമാണല്ലോ. അപ്പം കല്യാണത്തിനിടാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത്, ഇന്നലെ പോയിട്ട് എടുത്ത്, പിന്നെ മെനിയാന്ന് പോയിട്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത്. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഡ്രസ്സൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു ചെറിയ vlog കേട്ടോ, വലിയ വ്ളോഗൊന്നുമല്ല. പിന്നെ ഞങ്ങൾ അബിക്ക് എടുത്തിട്ടില്ല, ബാക്കി എല്ലാവർക്കും എടുത്ത്. അബിക്ക് അബി പോയി എടുത്തോളാ പറഞ്ഞു കേട്ടോ. ഓന് ഇഷ്ടപ്പെട്ടത് ഓൻ പോയി എടുത്തോട്ടെ വിചാരിച്ച് പിന്നെ ഞങ്ങൾ എടുക്കാൻ നിന്നില്ല. അപ്പം എന്തായാലും ഞങ്ങൾ ഞങ്ങൾക്ക് നാലാക്കും, എനിക്ക് അമ്മയ്ക്ക് നന്ദുമോക്ക് അനീഷേട്ടൻ എടുത്ത ഡ്രസ്സുകളൊന്ന് കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ കൂട്ടുകാർ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാൽ ഡ്രസ്സൊക്കെ ഒന്ന് കാണാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ആദ്യം നന്ദുമോളെ തന്നെ കാണിച്ചു കൊടുക്കണം എന്നാണ് നന്ദുമോളൊരു അഭിപ്രായം. അപ്പോൾ എന്തായാലും ഓളത് കാണിച്ചു തരാം കേട്ടോ ഗൈസ്, ഇഷ്ടപ്പെട്ടോന്ന് പറയണം. അപ്പോൾ ഇത് നന്ദുമോക്ക് നമ്മളെടുത്ത ഷർട്ടാണ്,
ഇങ്ങോട്ട് തിരി.
ഷർട്ടാണ് കേട്ടോ ഗൈസ്. ബ്ലാക്കും വൈറ്റും കൂടിയുള്ള കള്ളിയാണ് കേട്ടോ.
കട്ട് കട്ട് ചെയ്യാനുണ്ട്.
അപ്പോൾ അവൾക്ക് കുറേ ആയിട്ട് അവൾ ഇങ്ങനെ ഷർട്ടിന് പറയലുണ്ട്. ഷർട്ട് ഉണ്ട് കേട്ടോ, മൂന്ന് നാല് ഷർട്ടിൻ്റെ അടുത്തുണ്ട് ഇവിടെ. പക്ഷെ അവൾക്ക് ഇപ്പം കല്യാണത്തിനിടാൻ ഇങ്ങനത്തെ കളർ ഷർട്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഷർട്ട് വാങ്ങിന്. പിന്നെ നന്ദുമോൾക്ക് ഇതാ ഒരു ടോപ്പ്, ടോപ്പ് ഷർട്ട് തന്നെയാണ് കേട്ടോ, ടോപ്പല്ല ഷർട്ട് തന്നെയാണ്.
ടോപ്പല്ല, ഷർട്ടിന്.
ഇട്ടിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇത് ബ്ലാക്കും ഇങ്ങനെ ഒരു മഞ്ഞ കളറ് വര വരയായിട്ടുള്ളൊരു ടോപ്പ്, ടോപ്പല്ല ഷർട്ട്. പിന്നെ അതിലേക്ക് ഇതാ ബ്ലാക്ക് ജീൻസ്,
ലൂസ് ജീൻസ് അല്ല, ലൂസ് ഫിറ്റ്.
ഏ ലൂസ് ഫിറ്റ്, ലൂസ് ഫിറ്റ് കേട്ടോ ഗൈസ്. ആ അണക്കറിയണ ഈ പറയേ ലൂസ് ഫിറ്റ്. അപ്പോൾ ഇത് നമ്മളെ നന്ദുമോളെ കല്യാണ ഡ്രസ്സാണ്. പിന്നെ നന്ദുമോൾക്ക് ഷൂ ഒക്കെ ഉണ്ട്, കാണിച്ചു തരാം. ഇത് കഴിയട്ടെ കേട്ടോ. അപ്പോൾ ഇതിനി അനീഷേട്ടൻ്റെ കേട്ടോ, അനീഷേട്ടൻ്റെ മുണ്ടാണ് ഇത്, ചേച്ചി വാങ്ങിക്കൊടുത്തതാട്ടോ. അപ്പം എല്ലാ ആങ്ങളമാർക്കും ചേച്ചീൻ്റെ വക മുണ്ട്. പിന്നെ ഇവിടെ ഞങ്ങൾ ഇന്നലെ പോയിട്ട് അനീഷേട്ടന് ഷർട്ട് വാങ്ങി, ബ്ലാക്കിലൊരു ചന്ദന കളർ, ഇതും നല്ല സൂപ്പറാട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ വൈറ്റും ബ്ലാക്കും കൂടിയുള്ളൊരു കളി ഷർട്ട്, ബ്ലാക്കാണ്, ചെറിയ തോതിലുള്ളൊരു ബ്ലാക്കാണ്, വലിയ ഡാർക്കായിട്ടൊന്നുമില്ല.
ബ്ലാക്ക് അല്ലല്ലേ?
ഇത് കല്യാണത്തിനിടാ വെച്ചിട്ടാണേ, നല്ല ഭംഗിയില്ലേ? അഭിപ്രായം പറയണം കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഒരു ജീൻസ്, മാമനല്ലേ കൂട്ടുകാരെ, അടിച്ചു പൊളിക്കട്ടെ. ഏ പെങ്ങളെ മോളെ കല്യാണമല്ലേ, അപ്പം മാമനിനി അടിച്ചു പൊളി ഇല്ലാണ്ടൊക്കെ ഉണ്ടാ. അപ്പോൾ ഇതാ അനീഷേട്ടന് രണ്ട് ഷർട്ടും ഒരു പാൻറ്റും പിന്നെ ചേച്ചി വാങ്ങി മുണ്ടും. അങ്ങനെ ഓരോത് കഴിഞ്ഞ് ഇനി അമ്മയ്ക്കുള്ളത്, ഇനി അമ്മയ്ക്കുള്ളത് എന്താ വെച്ചാൽ അമ്മയ്ക്ക് ടോപ്പാട്ടാ വാങ്ങി, സാരിയൊന്നും വാങ്ങിയില്ല. അമ്മയ്ക്ക് ഒരു ടോപ്പ്, ഇത് അമ്മേൻ്റെ ടോപ്പാണ്. ഇതിന് ഒന്നുകൂടെ ഉണ്ട് കേട്ടോ, ഇതും അമ്മേൻ്റെ ടോപ്പാണ്.
ഇതും അമ്മേൻ്റെ ടോപ്പാണ്. ബ്ലാക്കും വൈറ്റും. ബ്ലാക്കല്ല, കരിഞ്ഞ നീലാന്ന് പറയില്ലേ, കരിഞ്ഞ നീല.
ഒക്കെ ഒരു ബ്ലാക്ക്.
എല്ലാം ബ്ലാക്കല്ല, കരിഞ്ഞ നീല. അപ്പോൾ അത് അമ്മേൻ്റെത്. ഇനി എൻ്റെത് ഇത് ഹൽദി, ഹൽദി ഗൈസ്, ഹൽദി ഉണ്ടെങ്കിലിടാ, ഉണ്ട് എന്നൊക്കെ പറഞ്ഞാണ്.
ഹൽദി ഹൽദി.
അപ്പം ഞാൻ എനിക്കൊരു മഞ്ഞ ടോപ്പ്, ഇതാണ് ഒരു മഞ്ഞ ടോപ്പ്. സംഭവം എങ്ങനെയുണ്ട്? അപ്പം ഇത് ഹൽദിക്ക് ഇടാന്ന് വിചാരിച്ച്. പിന്നെ ഞാനൊരു സാരി ആയിട്ടാണ് വാങ്ങിയത്. പിന്നെ ടോപ്പൊന്നും വാങ്ങിയില്ല.
അതൊരു മഞ്ഞ.
പിന്നെ സാരി, ഇതാണ് നമ്മുടെ സാരി. ഇതൊക്കെ ഞാൻ കല്യാണത്തിന് ഉടുത്ത് കാണിച്ചു തരുന്നുണ്ട്, അത് വേറെ കാര്യം. ഇതാണ് നമ്മുടെ സാരിയുടെ മുന്താണി സാരി. ഇതൊക്കെ നമ്മൾ ഇന്നലത്തെ ഇങ്ങനെ വെച്ചൊക്കെ നോക്കിയോണ്ടേ. അപ്പം ഇത് സാരി അടിപൊളിയായിട്ടൊക്കെ ബ്ലൗസൊക്കെ ഒന്ന് അടിക്കണം, എന്നിട്ടൊക്കെ നമ്മളിങ്ങനെ ശരിയാക്കാൻ വിചാരിച്ചു. അങ്ങനെ ഇതിനി നമുക്ക് എടുത്തേക്കുക, മടക്കൊക്കെ ചെയ്യണം. ഇവിടെ വെക്കട്ടെ. പിന്നെ നമുക്ക് ചേച്ചി ഒരു സാരി വാങ്ങി തന്നിട്ടുണ്ട് ഇനി പറഞ്ഞില്ലേ കല്യാണത്തിന്. ഇതാണ് എനിക്ക് ചേച്ചി വാങ്ങി തന്ന സാരി. ഇതും ഇതുപോലെ തന്നെ നല്ലൊരു സാരി കേട്ടോ, സൂപ്പറാണ്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇത് നമുക്ക് ചേച്ചി വാങ്ങി തന്ന സാരിയാണേ. രസമുണ്ടോ? ഒരു എന്താ പറയുക, മയിൽ പീക്കോക്ക്, മയിൽപ്പീലി പച്ച എന്നൊക്കെ പറയില്ല നമ്മൾ, അതുപോലത്തെ ഒരു പീക്കോക്ക്.
പീകോക്ക്.
എങ്ങനെയുണ്ട് കാണാനൊക്കെ ഭംഗിയില്ലേ? അപ്പോൾ ഡ്രസ്സിൻ്റെ കളക്ഷന് ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഓവറായിട്ട് നമ്മൾ ഡ്രസ്സൊന്നും എടുത്തില്ല. ഇത് ചേച്ചീൻ്റെ വക. പിന്നെ ഞങ്ങളൊരു സാരി. ഇതൊക്കെ നമ്മളൊരു എന്താ പറയുക, ഒരു മീഡിയം സൈസ് വില കേട്ടോ. ഓവറായിട്ട് വിലേൻ്റെ ഡ്രസ്സൊന്നുമല്ല. നമ്മളെല്ലാം ഒന്ന് ഒതുക്കിയത് മാത്രമേ ഉള്ളൂ, എല്ലാം വേണമല്ലോ. ഓവറായിട്ട് വിലേൻ്റെ എടുക്കാതെ എല്ലാം മീഡിയം വിലയിൽ എല്ലാം ഒന്ന് ഒതുക്കിയെടുത്ത്. പിന്നെ ഇവിടെ ഞങ്ങൾ മുന്നേ തന്നെ ഓണത്തിൻ്റെ ആ സമയത്തേ ചെരുപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അതൊന്ന് ഷൂസാണ് എടുത്ത് വെച്ചത് കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട്.
ഷൂസ്.
അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. നന്ദുമോളെ ഒന്ന് എടുത്ത് വാ. ഇത് നന്ദുമോളെ ഷൂസാട്ടോ ഗൈസ്. ഇത് നമ്മൾ ഓണത്തിന് വാങ്ങി വെച്ചതാണ്. ഇതിന് ഓവർ വിലയൊന്നുമില്ല, ഒരു മീഡിയം സൈസ് വില തന്നെയുള്ളൂ കേട്ടോ. ഓണത്തിന് നമ്മളന്ന് കോഴിക്കോട് മിഠായി തെരുവിലൊക്കെ പോയ സമയത്ത് വാങ്ങിയതാണ്. പിന്നെ അതുപോലെ തന്നെ ഒന്ന് എനിക്കും വാങ്ങിയതാണ്. എനിക്ക് ഇങ്ങനത്തെ ഒരു ഷൂ തന്നെ, ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഷൂ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ എന്താ പറയുക, കല്യാണത്തിലേക്ക് എന്ന് വെച്ചാൽ അന്ന് തന്നെ വാങ്ങി വെച്ചതാണ് ഓണത്തിൻ്റെ സമയത്ത്. ഇതിനും അത്ര വിലയൊന്നുമില്ല. ഒക്കെ നമ്മൾ ആ അവിടെ പോയി വാങ്ങണോണ്ടേ നല്ല വില കുറവിൽ എന്ത് സാധനവും കിട്ടും കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിലും വാങ്ങാം, കാരണം വില കുറവാണ്. നല്ല ഇടാൻ ആഗ്രഹമുള്ളതൊക്കെ നമുക്ക് അവിടെ പോയി വാങ്ങിയാൽ മതി. അമ്മയ്ക്ക് വാങ്ങിയത് അന്നലെ അമ്മയ്ക്കൊരു ചെരുപ്പ്. അമ്മയ്ക്കൊക്കെ കുറേ ആയി ഒരു ചെരുപ്പൊക്കെ വാങ്ങിയിട്ട്. ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ നടത്തിയിട്ട് എത്രയോ കാലമായി, അങ്ങനെ പോയി വാങ്ങലൊന്നുമില്ല. അപ്പം ഇന്നലെ അമ്മയ്ക്കും കല്യാണത്തിനിടാൻ വേണ്ടിയിട്ടൊരു ചെരുപ്പൊക്കെ വാങ്ങി. അങ്ങനെ ചെറിയൊരു ഷോപ്പിങ്, ഓവറായിട്ടുള്ള വിലയും കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, വാങ്ങണമെങ്കിൽ കോഴിക്കോട് പോയാൽ ഓവറായിട്ട് റേറ്റൊന്നും വേണ്ട, സംഭവം കയ്യിൽ കിട്ടും നമുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു ഒതുങ്ങിയ രീതിക്ക് സംഭവങ്ങളൊക്കെ എടുത്തുന്നേ ഉള്ളൂ. ഇനി ഇതൊക്കെ സാരിയും ബ്ലൗസൊക്കെ അടിക്കാൻ കൊടുക്കാണ്ട്. അപ്പം ഗൈസ് തുണിയൊക്കെ അടിക്കാൻ കൊടുക്കാണ്ട്, അതിലേക്ക് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വാങ്ങാണ്ടേ. അപ്പം ഞാനും അനീഷേട്ടൻ ഇനി അത് വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ പോവാൻ നിൽക്കുകയാണ്. പിന്നെ ഇതാ അബിയുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയാണ്. കുറേ വിറക് കൊണ്ടുവന്നിട്ടുണ്ട് ഇനി. അപ്പോൾ വിറകൊക്കെ ഒന്ന് വാരി വെച്ച്
വിറക് ആരിച്ച് കുഴഞ്ഞു കുത്തിരിക്കുകയാണ് കൂട്ടുകാരെ.
ക്ഷീണം പിടിച്ചുപോയി. കുറേ ആയിട്ടോ വിറക് തീർന്നിട്ടേ. രാവിലെ നമുക്ക് ചോറൊക്കെ ഒന്ന് റെഡിയാക്കണമെങ്കിൽ നല്ല പ്രയാസമാണ്. അപ്പം വിറക് അടിച്ചെന്ന് അനീഷേട്ടൻ, കുറച്ച് നല്ല ഉണങ്ങിയ വിറക്. അപ്പം അത് വൈകുന്നേരം അതിന് വാരി വെക്കുമ്പോൾ അപ്പം നമ്മൾ ഇനി ഇത് കഴിഞ്ഞിട്ട് പീടികയിൽ പോയിട്ട് സാധനം വാങ്ങാൻ വിചാരിക്കുക. ലൈനിങ് വാങ്ങണം. ചേട്ടൻ്റെ ഷർട്ടൊക്കെ ഒന്ന് ചെറുതാക്കാൻ കൊടുക്കാണ്ട്. ഷർട്ടിന് ഭയങ്കര നീളം എടുത്തപ്പം അത് ഞങ്ങൾ ഇഷ് കളറും മോഡൽ കണ്ടിട്ട് എടുത്തതാണ്. പക്ഷെ നീളമൊന്നും അപ്പം നോക്കിയില്ല. നീളമൊക്കെ പിന്നെ കുറച്ചാ കുറയല്ലോ അങ്ങനെ വിചാരിച്ച്. അങ്ങനെ ഇനിയിപ്പോൾ അതിനുള്ളൊരു ഇതിലേക്കൊക്കെ പോവുകയാണേ. അപ്പം കല്യാണത്തിന് ഞങ്ങൾ ആർഭാടായിട്ടൊന്നും ഡ്രസ്സ് എടുത്തില്ല. ഓരോരുത്തർക്ക് കല്യാണത്തിനും തലേന്നും ഇടാനുള്ള ഡ്രസ്സ് അതെന്തായാലും വേണമല്ലോ. അപ്പോൾ പിന്നെ നമ്മളെ സ്വന്തത്തിൽ കല്യാണം ഉണ്ടാകുമ്പോഴേ നമ്മളങ്ങനെയൊക്കെ എടുക്കുള്ളൂ അല്ലേ. പുറമൊന്നും കല്യാണം ഉണ്ടാകുമ്പോൾ അങ്ങനെ എടുക്കില്ല. പിന്നെ അതിൽ ഒരുപാട് കാലമായിട്ടോ നല്ലൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ട്, കുറേ കാലമായില്ലേ നമ്മൾ നല്ലൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ട്.
കുറച്ച് അമ്മയ്ക്ക് സുഖമില്ലാത്തതിൻ്റെ ശേഷം കണ്ടിരിക്കലല്ലേ.
അമ്മയ്ക്ക് സുഖമില്ലാതായ രണ്ട് വർഷമായിട്ട് ഞങ്ങൾ നല്ലൊരു ഡ്രസ്സ് എടുത്തിട്ടൊക്കെ ഒരുപാട് കാലമായിട്ടോ. ഞങ്ങൾ ഒരു ഇരുന്നൂറ്റി അമ്പത് റുപ്യേൻ്റെ ടോപ്പൊക്കെ പോയി വാങ്ങാന്നല്ലാണ്ട് അങ്ങനെ ഒരു ഡ്രസ്സൊന്നും ഇതുവരെ എടുത്തില്ല. അപ്പോൾ ഈ പ്രാവശ്യം കല്യാണത്തിന് ഞങ്ങൾ അങ്ങനെ ഒരു ഡ്രസ്സ് എടുത്തതാണ്. പിന്നെന്താ പറയുക, മക്കൾക്കും ഇനിയിപ്പോൾ അബിക്കുണ്ട് പാൻറ് ഷർട്ട് എടുക്കാൻ, അതോൻ പോയി എടുത്തോളൂ എന്ന് വിചാരിക്കുക. പിന്നെ അവിടെ ചേച്ചി എടുത്തന്ന സാരിയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. പിന്നെ ഞങ്ങളിവിടെ ഒരു സാരി എടുത്തതും. പിന്നെ കല്യാണത്തിന് രണ്ട് മൂന്ന് ദിവസം മുന്നേ പോകണമെന്നാണ് വിചാരിക്കുന്നത്. എന്താ ഏതാണെന്നൊന്നും അറിയില്ല. ദിവസം ഇനി പത്തിരുപത് ദിവസം കൂടി ഉണ്ട്. അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് തീരുമാനിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നന്ദുമോക്ക് പരീക്ഷേൻ്റെ ഒക്കെ ഒരു സമയമാണ്. മാർച്ചിൽ പരീക്ഷ ആയതുകൊണ്ട് ഓൾക്ക് ജനുവരിയിലേ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്തിണ്, ഇപ്പോഴേ പരീക്ഷയാണ്. അപ്പോൾ ഓൾക്ക് ഇനി ലീവ് കിട്ടുമോയെന്നും അറിയില്ല. അപ്പോൾ ഇതാ പാപ്പമോൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഞങ്ങൾ പോയാൽ പാപ്പമോളെ അവസ്ഥ എന്താ അറിയില്ല. പക്ഷെ കല്യാണത്തിന് എല്ലാവരും കൂടി അങ്ങോട്ട് പോകണില്ല. കല്യാണത്തിൻ്റെ അന്ന് രാവിലെ അബിയും അമ്മയും വരുള്ളൂ. പിന്നെ മൂത്തമ്മയൊക്കെ വരും. ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ പോവും. പിന്നെ രാവിലെ ഇവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഇവർ രണ്ടാളും അങ്ങോട്ട് എത്തും. പിന്നെ ഞങ്ങൾ പിറ്റേന്നൊക്കെ കഴിഞ്ഞിട്ട് വരും. വലിയ താമസമൊന്നുമില്ല അല്ലേ?
എന്നാലും എല്ലാവരും ആശിച്ചൊരു കല്യാണം കേട്ടോ. അതുകൊണ്ട് അടിച്ചു പൊളിക്കാന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാർ നമ്മുടെ video കണ്ടിട്ട് അഭിപ്രായം പറയണം, ഡ്രസ്സൊക്കെ ഇഷ്ടമായോ പറയണം. നമുക്ക് നാളെ ഒരു video ആയിട്ട് കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ, സി യു.
ബൈ.